Hi friends, welcome back to ZacsVarieties. നമ്മൾ സാധാരണ എയർപോർട്ടുകളിലെ ലോഞ്ചാണ് 2 രൂപന്റെ ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പൊ അത് ഇന്ത്യയിലെ ചില റെയിൽവേ സ്റ്റേഷനിലുണ്ട്. അപ്പൊ ഞാൻ ഇപ്പോൾ ഉള്ളത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പൊ അവിടെ നമുക്ക് 2 രൂപക്ക് പിന്നെ ഭക്ഷണം കഴിക്കുന്ന ലോഞ്ചിലേക്ക് കയറാം.
ഇപ്പൊ സമയം രാത്രി 8 മണി. ഞാൻ ന്യൂഡൽഹി പഹർഗഞ്ച് ഭാഗത്തുള്ള ആ എൻട്രൻസിൽ കൂടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇത് കടന്നു ഉടനെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. ഇവിടുത്തെ ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ ന്യൂഡൽഹി. പിന്നെ അതേപോലെ ഇവിടെ വേറൊരു സ്റ്റേഷനുണ്ട്, നിസാമുദ്ദീൻ. കേരളത്തിൽ നിന്ന് വരുന്ന ട്രെയിനുകൾ ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട്, നിസാമുദ്ദീൻ നിന്ന് പുറപ്പെടുന്നുണ്ട്. ഇവിടെയൊക്കെ ആകെ മഴ പെയ്തിട്ട് ആകെ ചളിവിളിയാക്കിയിരുന്നു. നല്ല കളർഫുള്ളാണ്. ഇത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അങ്ങോട്ടാണ് പോകുന്ന ഭാഗമാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നുണ്ട് അവിടെ. മുമ്പ് ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. നമുക്ക് 100 രൂപക്ക് ഒരു സിംഗിൾ ബാച്ചിലേഴ്സിനൊക്കെ താമസിക്കാൻ പറ്റുന്ന സൗകര്യം ഉള്ള ഭാഗമാണ്. അത് പഞ്ചാബികളതാണ്. ഇപ്പം ഞാനിതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറുകയാണ്. നല്ല തിരക്കാണ് ഇവിടെ. കണ്ടമാനം ആളുകൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റേഷനല്ലേ ഡൽഹി, ന്യൂഡൽഹി സ്റ്റേഷന്. ഇവിടെ 16ഓളം പിന്നെ പ്ലാറ്റ്ഫോം തന്നെ ഉണ്ട്. വലിയൊരു ഫാനും തിരിയുന്നുണ്ടല്ലേ. അത്രയും ജനങ്ങൾ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാനിനി ഇവിടുത്തെ ഒരു ലോഞ്ച് ഉണ്ട്, നമ്മുടെ രണ്ട് രൂപന്റെ ഭക്ഷണം കഴിക്കുന്ന അതിൻ്റെ അങ്ങോട്ടേക്ക് പോകണം. ഇപ്പോൾ ഉള്ളത് പിന്നെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനുകളൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ട്രെയിൻ അയക്കുന്നത്. അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ആൾക്കാർ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങനെ നേരെ അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഭാഗത്താണ് ഇതുള്ളത്, നമ്മുടെ ലോഞ്ച് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ലിഫ്റ്റും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. അപ്പോൾ ഇനി ഇവിടുത്തെ 24 അവറാണ്. ലിഫ്റ്റിലേക്ക് കയറാണ്.
അപ്പോൾ ലിഫ്റ്റിൽ നിന്ന് ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ എൻട്രൻസ്. ലോഞ്ചിലേക്കുള്ള ആ ഒരു ഇടവഴിയുണ്ട്. പാസേജിൽ വന്നിട്ട് ഇതാണത് എക്സിക്യൂട്ടീവ് ലോഞ്ച് എന്ന ബോർഡ് കണ്ടില്ലേ. സാധാരണ 2 രൂപക്ക് ഭക്ഷണം കഴിക്കുന്നത് എയർപോർട്ട് ലോഞ്ചിലല്ലേ ഉള്ളത്. അതുപോലെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ 2 രൂപക്കുള്ളത് ഇവിടെ ഇന്ത്യ ഗവൺമെന്റിന്റെ തുടങ്ങിയിട്ടുണ്ട്. തുറന്നിട്ട് കുറച്ച് അയക്കുന്നത് ഈ എക്സിക്യൂട്ടീവ് ലോഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. അപ്പോൾ ഇതിലേക്ക് കണ്ടിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ലേഡീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാങ്കിൻ്റെ കാർഡ് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സ്വൈപ്പ് ചെയ്യും. ഇതൊക്കെ ഈ ഒരു ബാങ്കിൻ്റെ ഒക്കെ ഇതുണ്ട്. പിന്നെ അപ്പം നമ്മളുടെ ബാങ്കിൻ്റെ ഇതിൽ എൻക്വയറിയിൽ പോയി അന്വേഷിക്കണം, അത് നമുക്ക് ഏതിനൊക്കെ ഉള്ളത് ലോഞ്ച് ആക്സസ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. കാരണം ഓരോ ബാങ്കും ഓരോ ഫെസിലിറ്റീസാണ് കൊടുക്കുന്നത്. ഒരു വർഷത്തിൽ 8 തവണ കൊടുക്കുന്നുണ്ട്, 4 തവണ കൊടുക്കുന്നുണ്ട്, പിന്നെ 3 മാസത്തിൽ കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഓരോന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാങ്കിൽ പോയി അന്വേഷിക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ലോഞ്ചിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇവിടെ ഞാനിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, കാരണം ഞാൻ ഭക്ഷണം ഓൾറെഡി പുറത്തുനിന്ന് കഴിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ പിന്നെ എൻ്റെ ട്രെയിനിൻ്റെ ടൈം ഏകദേശം ആകാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് കണ്ട് വീഡിയോ എടുത്തിട്ട് പോകാണ്ട് വെച്ചാണ്. അപ്പോൾ അവരോട് ഞാൻ പെർമിഷൻ വാങ്ങിയിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുള്ളത്. സാറിന് അങ്ങനെ എല്ലാവർക്കും പെർമിഷൻ കൊടുക്കാറില്ല. പിന്നെ കണ്ടപ്പോൾ അവർക്ക് തോന്നി ഇവിടെ ലേഡീസാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്, ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. ഇതെല്ലാം ചൂടാറാത്ത പാത്രത്തിൽ ചെറിയ ഓരോരോ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കഴിക്കാം. സാധാരണ നമ്മൾ എയർപോർട്ടിലുള്ള അതേപോലെ തന്നെ, പക്ഷേ എയർപോർട്ടിൽ അത്ര അങ്ങോട്ട് അധികം ഐറ്റംസ് ഒന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന ആളുകൾ കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഇനി റെസ്റ്റ് എടുക്കണ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും അതുമുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോകേണ്ടവർക്ക് വേഗം പോവുകയും ചെയ്യാം. ഇതങ്ങനെ ഒരു പിന്നെ മസാജ് ചെയ്യുന്നൊരു ഇതാണ്, മസാജിങ് കസേരകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി നേരെ മടങ്ങുകയാണ്. ഇത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ അതിൽ കടന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ ഇവിടെ ഇതുപോലെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സിക്യൂട്ടീവ് ലോഞ്ച്. അപ്പോൾ ഇനി ഒരു ദിവസം ഇതിൽ എല്ലാവരും വരുമ്പോൾ ഇതിലൊന്ന് കയറി നോക്കുക. ഇതാണ് പിന്നെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കയറാനുള്ള ആ ഭാഗം. ഇത് പുറത്തേക്ക് പഹർഗഞ്ച് ഭാഗത്തേക്കുള്ള വഴിയാണ് ആ ഭാഗം. ഇത് കൽക്കട്ടയിലെ സീൽദ റെയിൽവേ സ്റ്റേഷനാണ്. ഇതൊരു വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഹൗറ കഴിഞ്ഞാൽ പിന്നെ വേറെയും ഒന്ന് രണ്ട് സ്റ്റേഷൻ അതിൽപ്പെട്ടാണ്. അപ്പോൾ ഇവിടെ ഞാനന്ന് വന്ന സമയത്ത് പിന്നെ ഇത് എൻ്റെ പുറംഭാഗമാണ്. അപ്പോൾ അവിടെ ഇതിൻ്റെ ഉള്ളിലും ഇതേപോലെ എക്സിക്യൂട്ടീവ് ലോഞ്ച് ഉണ്ട്. ഇതാണ് എക്സിക്യൂട്ടീവ് ലോഞ്ച്. ഞാൻ ഇതിനകത്ത് കയറുന്നില്ല, വേറൊരു യാത്രയോട് ഇറങ്ങിയപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങൾ സൗകര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുക.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.